Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടമാകും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ച് സാധാരണ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ മാവ് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ആ സമയം നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് തയ്യാറാക്കാം. പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാനിവിടെ ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ തന്നെ ഒരു ക്യാരറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതും ഒരു ചെറിയ തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുത്തതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് ചെറുതായിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഒരുപാടൊന്നും വെന്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ജീരകത്തിൻ്റെ പൊടിയാണ്. ഒരു ഒരു നുള്ളു ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുക. ചാട്ട് മസാല ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താലും മതിയാകും. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത്ര വെജിറ്റബിൾസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ അത് മതിയാകും. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഏതാണ് നിങ്ങൾക്ക് സൗകര്യം അനുസരിച്ച് അതുപോലെ ഫില്ലിംഗ് ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ എല്ലാ വെജിറ്റബിൾസ് കഴിക്കാനും പറ്റുകയും ചെയ്യും കേട്ടോ. അവർ വെജിറ്റബിൾസൊക്കെ ഒന്ന് കഴിക്കാൻ മടിയുള്ള കൂട്ടത്തിലാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഈ ഒരു മൂന്ന് പച്ചമുളകും നാലഞ്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതിവിടെ ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു ഒരു പീസ് ബട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു മിക്സ് ആ ഒരു പലഹാരത്തിൽ ചേർക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതിയാകും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ ഒന്ന് തണുക്കാനായിട്ട് ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി മാവെടുക്കാം. ഇത് ഓരോ ബോൾസായിട്ട് മാറ്റിയെടുക്കുക. അത്യാവശ്യം വലുപ്പമുള്ള രീതിയിലാണ് ഇത് ഉരുട്ടിയെടുക്കേണ്ടത് കേട്ടോ. അല്പം വലിപ്പത്തിലാണ് ഇതിൻ്റെ ഒരു ചപ്പാത്തി പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ ഞാനിതിവിടെ എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് നൈസായിട്ട് പരത്തരുത്, ഒരുപാട് കട്ടിക്കും പരത്തരുത് കേട്ടോ. ഇനി ഞാനിവിടെ ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചപ്പാത്തി എല്ലാം പരത്തി ഒരുമിച്ച് ചുട്ടെടുത്തതിന് ശേഷമാണ് തയ്യാറാക്കുന്നത്. ഒരുപാട് സമയമൊന്നും വേണ്ട, ചപ്പാത്തി വേകാനെടുക്കുന്ന അത്രയും ടൈമൊന്നും വേണ്ട. ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അത് ഞാനിവിടെ കാസറോളിൽ മാറ്റിയിട്ടുണ്ട്. എല്ലാം തന്നെ ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചപ്പാത്തി വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ നിന്നൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാനിവിടെ തയ്യാറാക്കി വെച്ച ആ ഒരു പച്ചമുളകിൻ്റെ വെളുത്തുള്ളിയുടെ ഒരു മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുതിർന്നവർക്കൊക്കെ ഈ ഒരു രീതിയിലും കുട്ടികൾക്കൊക്കെ സോസും വെച്ച് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് ചീസും കൂടെ ചേർത്ത് കൊടുക്കുക. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് വേണമെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം മസാല വെച്ച് കൊടുക്കുക, ചീസ് വെച്ച് കൊടുക്കുക, വീണ്ടും ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ടൈം കിട്ടുമ്പോഴൊക്കെ ഒന്ന് വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഞാനിവിടെ എണ്ണ അധികമായിട്ട് എണ്ണയൊന്നും വേണ്ട, ഒരല്പം എണ്ണ മതിയാകും. ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത് കേട്ടോ, ഒരുപാടങ്ങ് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഇനി ഇത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക, തിരിച്ച് മറിച്ച് വിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ടിഫിനിലൊക്കെ കൊടുത്തു വിടാൻ നല്ലതാണ് കേട്ടോ. കുട്ടികൾക്ക് വെജിറ്റബിൾസ് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഈ രീതിയിൽ കൊടുക്കാവുന്നതാണ് കേട്ടോ. വെജിറ്റബിൾസ് നിങ്ങൾക്ക് ക്യാബേജൊക്കെ ചേർക്കാവുന്നതാണ്, ബീൻസൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് ഫില്ലിങ്ങിന് കേട്ടോ. ഇനി മുട്ട വേണമെങ്കിൽ മുട്ട ചേർക്കാം, ചിക്കനോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാവുന്നതാണ്. അപ്പോൾ നല്ല കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഉറപ്പായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടിയൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യണം, എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, thank you.